Rahul Gandhi, നമ്മുടെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയിൽ പ്രസംഗിച്ചപ്പോൾ നാൽപ്പത്തഞ്ച് മിനിറ്റിനുള്ളിൽ മുപ്പത്തിനാല് തവണ ചൈനയെ പ്രകീർത്തിച്ച് സംസാരിച്ചു. അപ്പോൾ ചൈന ഏതാണ്ട് ഇന്ത്യയുടെ നാലായിരം ചതുരശ്ര കിലോമീറ്റർ പിടിച്ചെടുത്തിട്ടുണ്ട്. എ I ഉൾപ്പെടെയുള്ള സാങ്കേതികവിദ്യ എല്ലാം തന്നെ ചൈനയുടേതാണ്. ശരിക്കും രാഹുലിന് ചൈനീസ് പൗരത്വമാണോ ഉള്ളത്?
അതല്ല, ഈ ചൈന ഇറക്കിവിടുന്ന ഒരു നരേറ്റീവുണ്ട്. അതിൽ വളരെ എളുപ്പത്തിൽ രാഹുൽ ഗാന്ധി വീഴുന്നു. വീഴുന്നതല്ല, രാഹുൽ ഗാന്ധിക്ക് യൂസ്ഫുള്ളാണ് ആ നരേറ്റീവ്. അതുകൊണ്ട് രാഹുൽ അത് പിക്കപ്പ് ചെയ്യുന്നു. എന്നാൽ രാഹുൽ പറയുന്നതിൽ ഒരു കാര്യവുമുണ്ട്. ഈ നമ്മളുടെ മൊബൈൽ ഫോണുകൾ കൂടുതലും ചൈനീസ് മൊബൈൽ ഫോണുകളാണ്. ഇതാവാൻ കാര്യം എന്താ? രാഹുൽ ഒരു മൊബൈൽ ഫോണൊക്കെ എടുത്ത് പൊക്കി കാണിക്കുന്നുണ്ട്, ഇത് അസംബിൾഡ് ഇൻ ഇന്ത്യയാണ്, മെയ്ഡ് ഇൻ ഇന്ത്യ അല്ല. കാര്യം ശരിയാണ്. ഇതങ്ങനെ വരാൻ കാര്യമെന്താ? ഒരു ചിദംബരം കൊമേഴ്സ് മിനിസ്റ്ററും ഫൈനാൻസ് മിനിസ്റ്ററുമായിരുന്ന കാലത്ത് രണ്ടായിരത്തി എട്ടോ ഒമ്പതോ ആണ് അന്ന് ഒരു കരാറിൽ ഒപ്പിട്ടു. I T A കരാർ എന്ന് പറയുന്നത് international trade agreement, I T A one ആദ്യത്തെ കരാറായിരുന്നു. ആ കരാറിൽ ചിദംബരം ഒപ്പിടുകയും അഭിമാനപൂർവ്വം അന്ന് അനൗൺസ് ചെയ്യുകയൊക്കെ ചെയ്തു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ മൊബൈൽ ഫോൺ സംബന്ധമോ ഇലക്ട്രോണിക് സംബന്ധമായ ഏത് സാധനം ഇന്ത്യയിൽ കൊണ്ടുവന്നാലും സീറോ ഡ്യൂട്ടി ആയിരിക്കും. ഇതാണ് ഒപ്പിട്ട കരാർ. അപ്പോൾ എന്ത് സംഭവിച്ചു? ഫോറിൻ സാധനങ്ങൾ മുഴുവൻ വന്ന് ചാടാൻ തുടങ്ങി ഇന്ത്യയിൽ. എല്ലാവർക്കും ഫോറിൻ മതി, വില കുറവാണ്. അതിലേറ്റവും അധികം ചൈനയാണ് വില കുറഞ്ഞത്. അതിൽ പ്രധാനപ്പെട്ടത് ഈ ഇലക്ട്രോണിക് ടോയ്സൊക്കെ ഉണ്ടല്ലോ, കളിപ്പാട്ടങ്ങൾ. കളിപ്പാട്ടങ്ങൾ കൂടുതലും ചൈനയുടേതായിട്ട് മാറി. മൊബൈൽ ഫോണും ചൈനയുടേതായിട്ട് മാറി. രണ്ടായിരത്തി പതിനാലിൽ മോദി വന്നിട്ട് മേക്ക് ഇൻ ഇന്ത്യ പ്രഖ്യാപിച്ച് അത് ക്ലച്ച് പിടിച്ച് ഈ ട്രെൻഡ് തിരിച്ചു കൊണ്ടുവരാൻ സമയമെടുക്കുമല്ലോ.
അതെ.
ഇപ്പോൾ ട്രെൻഡ് മെല്ലെ തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ വർഷം അവസാനം തന്നെ I I T ചെന്നൈയിൽ നിന്ന് ഇന്ത്യൻ നിർമ്മിത മൊബൈൽ ഫോൺ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഇന്ത്യൻ മിലിറ്ററിക്ക് കൊടുക്കും.
ഉം.
ഒരു വർഷം കൂടെ എടുക്കും അത്. അതിന് മുമ്പ് തന്നെ നമ്മളുടെ ഡെസ്ക്ടോപ്പ് ഇതുപോലത്തെ സാധനം കംപ്ലീറ്റ് ഇന്ത്യൻ, ഇത് I I T ചെന്നൈയിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളുടേതായിട്ട് മാറ്റാൻ സമയമെടുക്കുമല്ലോ.
അതെ.
മറ്റേ സാധനങ്ങൾ വന്ന് ഡീപ്പായിട്ട് മാർക്കറ്റിൽ കയറി കഴിഞ്ഞു. അപ്പം ഈ സാധനമാണ് ഇന്ത്യ ചെയ്ത അപരാധമായിട്ട് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിക്കുന്നത്. വാസ്തവത്തിൽ ഇത് രാഹുൽ ഗാന്ധിയുടെ തന്നെ സ്വന്തക്കാരനാണ് ഇതിന് കാരണം.
മോദി ഇത് റിവേഴ്സ് ചെയ്യാൻ ശ്രമിക്കുന്നു. ഒരു കാര്യം റിവേഴ്സ് ചെയ്യാൻ അത്ര എളുപ്പമല്ല, പ്രത്യേകിച്ചും ട്രേഡിൽ മാനുഫാക്ചറിങ്ങിലൊക്കെ. ഒരിക്കൽ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ തിരിച്ചു പിടിക്കുന്നത് എങ്ങനെയാണ്? വലിയ ബുദ്ധിമുട്ടാണ്. അമേരിക്കയിൽ ഇപ്പോൾ ട്രംപിന് സംഭവിച്ചിരിക്കുന്നതാണ്. മാനുഫാക്ചറിങ് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി ചൈനയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. ഇപ്പോൾ അത് ട്രംപ് ഞാൻ ചുമ്മാ താരിഫ് കൂട്ടും അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാനുഫാക്ചറിങ് തിരിച്ചു വരണമെങ്കിൽ ഒരു ഫാക്ടറി സെറ്റപ്പ് ചെയ്ത് ആൾക്കാരെ റിക്രൂട്ട് ചെയ്ത് ഒന്നേന്ന് തുടങ്ങണ്ടേ? അതിന് കാലതാമസമില്ലേ? വെറുതെ അങ്ങോട്ട് ഇങ്ങനെ യുദ്ധത്തിനിറങ്ങുമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്.
അപ്പോൾ യു എസ് എസ് ആറിനെ തോൽപ്പിക്കാൻ വേണ്ടി അമേരിക്കയല്ലേ ഈ ഒരു ചൈനയെ ഒരു പ്രൊഡക്ഷൻ ഹബ്ബാക്കി മാറ്റാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചതും യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ആകർഷിച്ചതും?
ഒരുപാട് താല്പര്യങ്ങളുണ്ട്. അമേരിക്ക ഒരു കാര്യം ചെയ്യുമ്പോൾ ഒരു താല്പര്യമല്ല, ഒരുപാട് കാര്യങ്ങൾ നോക്കിയാണ് ചെയ്യുന്നത്. പക്ഷേ എന്തുവാ, നല്ലതിനോ ചീത്തയ്ക്കോ അവരൊന്നും ചെയ്തു. ചെയ്തിട്ടിപ്പോൾ വർഷം മുപ്പത് മുപ്പത്തിനാല് വർഷം മറ്റുമായി. ഇപ്പോൾ ഈ മുപ്പത്തിനാല് വർഷത്തെ ഈ ചെയ്ത്തെല്ലാം കൂടെ ഓവർനൈറ്റ് നമുക്ക് മാറ്റിമറിക്കാൻ പറ്റില്ല. ഇപ്പോൾ ട്രംപ് അനുഭവിക്കുന്ന അതേ ബുദ്ധിമുട്ട് രണ്ടായിരത്തി പതിനാലിൽ അനുഭവിച്ചവനാണ് നരേന്ദ്രമോദി. സ്ലോലി ഇപ്പോൾ പത്ത് പതിനൊന്ന് വർഷമായല്ലോ, സ്ലോലി ആ ട്രെൻഡ് തിരിച്ചു കൊണ്ടുവരുന്നു. അപ്പോൾ അത് ചൈനയുടെ മഹത്വമാണ് എന്ന് രാഹുൽ ഗാന്ധി പറയുകയാണെങ്കിൽ ആ മഹത്വത്തിന് കാരണക്കാരൻ രാഹുൽ ഗാന്ധിയുടെ തന്നെ സ്വന്തക്കാരനാണ് ചിദംബരമാണ്. അവരാണിത് ചൈനയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്തത്. ഇപ്പോഴും രാഹുൽ ഗാന്ധി ഒരു കാര്യം പറയുന്നില്ല. കോൺഗ്രസ് പാർട്ടിയും ചൈനീസ് സർക്കാരും, ചൈനീസ് പാർട്ടിയല്ല ചൈനീസ് സർക്കാരും തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഒപ്പിട്ടു. ആ എഗ്രിമെൻറ്റിൻ്റെ കോപ്പി പുറത്തുവിടാത്തത് എന്താണ്? ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു രാജ്യത്തെ പൊളിറ്റിക്കൽ പാർട്ടി മറ്റൊരു രാജ്യവുമായിട്ട്, രാജ്യവും രാജ്യവും തമ്മിൽ കരാർ എഴുതാറുണ്ട്. രാജ്യത്തെ പൊളിറ്റിക്കൽ പാർട്ടികൾ തമ്മിൽ സാധാരണ ഒരു കരാറും ഉണ്ടാക്കാറില്ല. ആ കരാറിന് അർത്ഥമില്ല. കാരണം പൊളിറ്റിക്കൽ പാർട്ടിയല്ലല്ലോ ഒരു രാജ്യത്തിൻ്റെ കാര്യം തീരുമാനിക്കുന്നത്, സർക്കാരല്ലേ.
അതെ.
എന്നിട്ടും ആ കോൺഗ്രസ് ഒരു കരാർ ഒപ്പിട്ടു എന്ന് പറയുന്നു ചൈനയുമായിട്ട്. ഒപ്പിട്ടത് സത്യമാണ്. എവിടെ ആ കരാർ? എന്താണ് ആ കരാറിലുണ്ടായിരുന്നത്? ആ കരാർ അനുസരിച്ചാണ് രാഹുൽ ഗാന്ധി ഇതൊക്കെ സംസാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നിഷേധിക്കാൻ പറ്റുമോ? ഇത്രയധികം ചൈന ഭക്തി വേറെ ഒരു സ്ഥലത്തും കാണാനില്ല. ഇനിയിപ്പോൾ ഈ നാലായിരം കിലോമീറ്റർ അവരുടെ കയ്യിൽ പോയി എന്നുള്ളത് അത് സ്പീക്കർ തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു, substantiate that allegation with documents. ഈ വെറുതെ ഇങ്ങനെ പറഞ്ഞാൽ പോലെ അമ്പതിനായിരം സ്ക്വയർ കിലോമീറ്റർ പോയി എന്നൊക്കെ പറഞ്ഞാൽ മതിയോ? നമുക്ക് സ്ഥലം നഷ്ടപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിലെ യുദ്ധത്തിലാണ്. ഏകദേശം കേരളത്തോളം വലിപ്പമുള്ള മുപ്പത്തി എണ്ണായിരം സ്ക്വയർ കിലോമീറ്റർ അന്ന് ചൈനയുടെ കയ്യിലായിപ്പോയി. അതിനു മുമ്പ് ടിബറ്റ് ചൈനയുടെ ആണെന്ന് നമ്മൾ സമ്മതിച്ചു.
ഈ കോൺഗ്രസ് നേതാവ് ആചാര്യ കൃപലാനി ഉണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ പ്രാധാന്യം പലർക്കും അറിഞ്ഞുകൂടാ. ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടുമ്പോൾ A I C C president ആരായിരുന്നു? All India Congress Committee. Congress ആണല്ലോ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ചത്. കോമൺ പ്ലാറ്റ്ഫോം ആയിരുന്നു Congress. A I C C president ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാർക്ക് അറിയില്ല. അത് ആചാര്യ കൃപലാനിയായിരുന്നു. ആ കൃപലാനി കോൺഗ്രസിൽ നിന്ന് പുറത്തു പോകാനോ പുറത്താക്കാനോ കാരണം ഈ ജവഹർലാൽ നെഹ്റു ചൈനയുമായിട്ട് പഞ്ചശീല തത്വം ഒപ്പിട്ടതാണ്. അന്ന് കൃപലാനി പറഞ്ഞു, നിങ്ങളിത് ഒപ്പിട്ടിരിക്കുന്നു, ഇതിൻ്റെ പേരിൽ നമ്മൾ ആക്രമിക്കപ്പെടും, നമ്മുടെ രാജ്യം ആക്രമിക്കപ്പെടും. ആക്രമിക്കപ്പെടും എന്ന് പറഞ്ഞപ്പോൾ കൃപലാനി ശത്രുവായിട്ട് മാറി. കൃപലാനി രാജിവെച്ചു എന്നും പുറത്താക്കിയെന്നും പറയുന്നു. രണ്ടും പറയാം, രണ്ടും ഏകദേശം ഒരേപോലെയാണ് സംഭവിച്ചത്. അങ്ങനെ കൃപലാനി പുറത്തുപോയി. ബട്ട് കൃപലാനി പറഞ്ഞ കാര്യം സംഭവിച്ചു. ഒമ്പത് വർഷം കഴിഞ്ഞാണെന്നേ ഉള്ളൂ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ അറ്റാക്ക് നടന്നു. ഇത് പറഞ്ഞ കൃപലാനി മാത്രമല്ല, ലാൽ ബഹദൂർ ശാസ്ത്രി പറഞ്ഞു. He was വളരെ സിവിയർ ക്രിട്ടിക്കായിരുന്നു ലാൽ ബഹദൂർ ശാസ്ത്രി ക്യാബിനറ്റിനുള്ളിൽ. ശാസ്ത്രി കാഴ്ചയിൽ ചെറിയ മനുഷ്യനാണ്, പക്ഷേ നിശ്ചയദാർഢ്യത്തിൽ വളരെ വലിയ ആളായിരുന്നു. അതുകൊണ്ടാണ് അറുപത്തിരണ്ടിലെ യുദ്ധം കഴിഞ്ഞ് അറുപത്തഞ്ചിൽ പാകിസ്ഥാൻ യുദ്ധം വന്നു കഴിഞ്ഞപ്പോൾ കാര്യം മാറി. കാരണം അന്ന് ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് പ്രധാനമന്ത്രി. അതിനെ തുടർന്ന് ലാൽ ബഹദൂർ ശാസ്ത്രി കൊല്ലപ്പെടുകയും ചെയ്തു താഷ്കൻറ്റിൽ വെച്ച്. ഇന്നും ആ മരണത്തിൻ്റെ രഹസ്യം ദുരൂഹമായിട്ട് നിൽക്കുന്നു. പോസ്റ്റ്മോർട്ടം പോലും ചെയ്യാതെ ലാൽ ബഹദൂർ ശാസ്ത്രിയെ ദഹിപ്പിച്ചു. ഇതൊക്കെ കോൺഗ്രസ്സുകാർ ചെയ്തതാണ്. ഈ ഈ ഇത്രയധികം ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്ന ചരിത്രം ചൈനയുമായിട്ട് കോൺഗ്രസിനുണ്ട്. ആ കോൺഗ്രസിൻ്റെ നേതാവ് ഇപ്പോൾ ഒന്നും അറിയാൻ മേലാത്ത മട്ടിൽ ഇന്നലെ ജനിച്ചു എന്നുള്ള മട്ടിൽ പ്രസംഗിക്കുന്നു. അതാണ് സ്പീക്കർ പറഞ്ഞത്. നിങ്ങൾ പറഞ്ഞത് ശരി, നാലായിരം സ്ക്വയർ കിലോമീറ്റർ പോയി നിങ്ങൾ പറയുന്നു, നിങ്ങളതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യും. വെറുതെ ഉത്തരവാദിത്വമില്ലാതെ ആരോപണം ഉന്നയിക്കരുത്. നിങ്ങൾ ആ കടലാസ് സംഗതി എന്താണെന്ന് വെച്ചാൽ പറയുക. ചൈനയുമായിട്ട് ഈ ഡോക്ലാം സ്റ്റാൻഡ് ഓഫ്, സ്റ്റാൻഡ് ഓഫ് എന്ന് പറഞ്ഞാൽ ഐബോൾ ടു ഐബോളായിട്ട് ആർമി ഇങ്ങനെ നിൽക്കുക. നമ്മൾ ഫിഫ്റ്റി തൗസൻഡ് ആൾക്കാരെ, പട്ടാളക്കാരെ അവിടെ ഡിപ്ലോയ് ചെയ്തു ആ ഏരിയയിൽ. ഇത് ഈ നാലായിരം സ്ക്വയർ കിലോമീറ്റർ എന്നൊക്കെ പറയുന്നത് നമ്മളുടെയും ചൈനയും തമ്മിലുള്ള അതിർത്തി കല്ലിട്ട് മതിൽ കെട്ടി വേർതിരിച്ച അതിർത്തിയല്ല, അതൊരു സാങ്കല്പിക അതിർത്തിയാണ്. അതുകൊണ്ട് അതിന് എൽ ഒ എ സി എന്ന് പറയും, line of actual control. Actually നമ്മളെവിടെ നിൽക്കുന്നു, നമ്മളുടെ പട്ടാളം ഇവിടെ നിൽക്കുന്നു, ചൈനീസ് പട്ടാളം നിൽക്കുന്നു, അതിന് നടുക്ക് കുറേ സ്പേസ് ഉണ്ട്.
ആ സ്പേസിലേക്ക് സാധാരണഗതിയിൽ കയറി വരാൻ പാടില്ല. അവരവിടെ നിൽക്കണം, നമ്മളിവിടെ നിൽക്കണം. നടുക്കുള്ള സ്പേസ് നോമാൻസ് ലാൻഡ് എന്ന് പറയാറില്ലെങ്കിലും അതൊരു നോമാൻസ് ലാൻഡായിട്ടാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. ആ ലാൻഡ് നമ്മുടെയാണെന്ന് നമ്മളും പറയും, അവരുടെയാണെന്ന് അവരും പറയും. രണ്ടുപേരും അതിൻ്റെ അതിരിൽ മാത്രമേ നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇത് പലപ്പോഴും ഇവിടെ കയറി വരും, നമ്മളും കയറി ചെല്ലും. പലപ്പോഴും കൈകൊണ്ട് യുദ്ധം ചെയ്യും. ഇപ്പം ഞാനിത് റിട്ടയേർഡ് കേണൽ ഡിന്നി അദ്ദേഹത്തോട് ചോദിച്ചാണ്, ഈ കൈകൊണ്ട് ഇതുപോലെ സാധാരണ നമ്മുടെ നാടൻ ഇടിയുണ്ടല്ല, അത് നടക്കാറുണ്ട്? പുള്ളി പറഞ്ഞു അതേ നടക്കുകയുള്ളൂ. കാരണം ആയുധമെടുക്കരുത് എന്ന് ഒരു ധാരണ രണ്ട് വശത്തുമുണ്ട്, കൃത്യനിർദ്ദേശമുണ്ട്. എന്ത് പ്രകോപനമുണ്ടായാലും വെടി പൊട്ടാൻ പാടില്ല. തോക്ക് കയ്യിലുള്ളപ്പോൾ പോലും കൈകൊണ്ടാണ് ഇവർ ഉരുട്ടിപ്പിടുത്തമാണ്. സാധാരണ നമ്മളുടെ നാട്ടിൻപുറത്ത് നടക്കുന്ന പിടിച്ച്. അപ്പോൾ അതിൽ നമ്മൾ ചെയ്തതെന്ന് വെച്ചാൽ നമ്മളുടെ ബീഹാർ റെജിമെൻറ്റിൽ ഈ കഴുത്തൊടിക്കാൻ സാമർഥ്യമുള്ള പട്ടാളക്കാരെ നമ്മളുണ്ടാക്കി. ഒരു മനുഷ്യൻ പെട്ടെന്ന് കൊല്ലാൻ എളുപ്പം കഴുത്തൊടിക്കുക എന്നുള്ളതാണ്. ക്രിട്ടിക്കൽ ഇതാണല്ലോ, എല്ലാ ഇതും ആർട്ടറിയും നെർവും എല്ലാ ഞരമ്പ് സംഗതി ഇവിടെ അങ്ങ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക.
നെർവ്സും എല്ലാം വന്നില്ല.
അതുകൊണ്ടാണ് എപ്പോഴും കഴുത്തിന് പിടിക്കുക ഇതൊക്കെ ചെയ്യുന്നത്. കഴുത്തൊടിച്ചു കഴിഞ്ഞാൽ പിന്നെ അയാൾക്ക് വളരെ പെട്ടെന്ന് മരിച്ചു പോകും. കഴുത്തൊടിക്കാൻ സാമർഥ്യമുള്ള ആളുകളെ നമ്മൾ ബീഹാർ റെജിമെൻറ്റിൽ ഉണ്ടാക്കി. അവർ വളരെ ഫാസ്റ്റായിട്ട് ഒരുത്തനെ പിടിക്കുകയും അവൻ്റെ കഴുത്ത് മാത്രം ഇങ്ങനെ കക്ഷത്തിലാക്കുക, ഒരു പ്രത്യേക ഗുസ്തിമുറയാണത്. കഴുത്തൊടിച്ച് കളയും. ആയുധം ഉപയോഗിച്ചിട്ടില്ല, തോക്ക് ഉപയോഗിച്ചില്ല, ബോംബ് ഉപയോഗിച്ചില്ല, ടാങ്ക് ഉപയോഗിച്ചില്ല, ഒന്നും ചെയ്തില്ല. ഇതാണ് അതിർത്തിയിൽ നടക്കുന്നത്. അപ്പോൾ ഇതിൽ ഇവർ കയറി വന്നു എന്ന് ചോദിച്ചാൽ വന്നു കാണും ഈ സ്ഥലത്തേക്ക്. നമ്മൾ കയറിപ്പോയില്ല, നമ്മളും കയറി ചെന്നു. അവർ പുറകോട്ടിറങ്ങി, നമ്മൾ ഇറങ്ങി. അവസാനം ചർച്ചയായി, ബഹളമായി, ഒക്കെയായി. ശരി, രണ്ടായിരത്തി ഇരുപതിൽ എവിടെയാണ് നിന്നിരുന്നത്, അവിടെ നിന്നു എന്ന് രണ്ട് കൂട്ടരും സമ്മതിച്ചു. അപ്പോൾ ആ ടെൻഷൻ ഒഴിഞ്ഞു. ഇതാണ് ഈ പറഞ്ഞ സംഭവം. അപ്പോൾ ഇതിൽ കയറി വന്നോയെന്ന് ചോദിച്ചാൽ വന്ന് കാണും. നമുക്കറിയില്ല, ഇത്രയും കിലോമീറ്ററുകൾ നീണ്ടു കിടക്കുന്ന സ്ഥലത്ത് അവർ കയറി വരികയാണെങ്കിൽ നമ്മുടെ ആൾക്കാർ കയറി ചെല്ലും. അപ്പോൾ നമ്മളും കയറി ചെന്നു എന്നായില്ലേ. അത് കയറി ചെല്ലുന്നതും ഇറങ്ങുന്നതും ഒക്കെ ഈ ഈ നടുക്ക് കിടക്കുന്ന സ്ഥലത്താണ്. അത് ഡെയിലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അത് ഉന്തും തള്ളുമൊക്കെ നടക്കും. ചിലപ്പോൾ ടെൻഷനൊന്നുമില്ലാതെ ഒരു ഭക്ഷണം ഷെയർ ചെയ്യും. നമ്മളുടെ ഭക്ഷണം ചൈനക്കാരൻ വാങ്ങിച്ച് കഴിക്കുക, അവൻ്റെ സപ്ലൈ വരാൻ താമസിച്ചു, അവന് വിശക്കുന്നു, ചേട്ടാ എന്തെങ്കിലും ഉണ്ടോ കഴിക്കാൻ? ആ ഉണ്ടല്ലോ, കഴിച്ചു. ടെൻഷൻ ഇല്ലാത്ത സമയത്ത്. ടെൻഷനുള്ള സമയം അവൻ വെച്ച ഒരു സ്റ്റെപ്പ് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ നമ്മുടെ സ്വഭാവം മാറും.
പക്ഷെ അവൻ വെച്ച സ്റ്റെപ്പ് വെച്ചതല്ലേ.
അതെ
പിന്നെ അത് ഒരുപാട് ടെക്നിക്കൽ സാധനങ്ങളുണ്ട്. ഫിംഗേഴ്സ് എന്ന് പറയും, ചില പെട്രോളിംഗ് പോയിൻറ്റ്സ് എന്ന് പറഞ്ഞിങ്ങനെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു ഏർപ്പാടാണ് നമ്മളെ ഈ അതിർത്തി. നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളുടെയൊക്കെ വീടുകൾക്കുള്ള പോലെ മതിലിട്ട് തിരിച്ച ഒരു അതിർത്തി അല്ല നമ്മളും ചൈനയുമായിട്ടുള്ളത്, നമ്മളും പാകിസ്ഥാനുമായിട്ടുള്ളത്. പ്രത്യേകിച്ചും സിയാച്ചിൻ മേഖലയിലൊക്കെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. Minus four twenty five minus forty degree centigrade. അവിടെ നിങ്ങൾ എന്ത് അതിർത്തി എവിടെ അടയാളപ്പെടുത്താൻ പോവാണ്? ഐസ്ക്രീം പോലത്തെ മഞ്ഞാണ്, ചവിട്ടിയാലങ്ങ് താന്നു പോകും, കഴുത്തറ്റം താന്ന് മഞ്ഞിനടിയിൽ. അപ്പോഴത്തേക്ക് വീണ്ടും വീണ്ടും മഞ്ഞ് വീണുകൊണ്ടിരിക്കും. സെക്കൻഡുകൾ കൊണ്ട് ആൾ മഞ്ഞിൽ താന്നു പോകും. ഈ സ്ഥലത്ത് നിങ്ങൾക്ക് കൃത്യം അടയാളപ്പെടുത്തിയ ഒരു ബോർഡർ ഇല്ല. അപ്പോൾ അവിടെ ആർക്കും കയറി വരാം, ആർക്കും ഇറങ്ങിപ്പോകാൻ. നമ്മൾ ഒരു സാങ്കല്പിക ബോർഡർ വെച്ചിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഈ വസ്തുത മനസ്സിലാക്കാതെ ഈ മനുഷ്യൻ ഇങ്ങനെ വിളിച്ചു പറയുക എന്ന് പറഞ്ഞാൽ ശരി, ഇനി വിളിച്ചു ഓക്കെ, എഗ്രീഡ്, നമുക്ക് പരിഭ്രമമൊന്നുമില്ല. നാലായിരം സ്ക്വയർ കിലോമീറ്ററിൽ ചൈന കയറി വന്നു, the this is the evidence, ഇന്ന മാതിരിയാണ് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയണ്ടേ? ഒരു ഒരു ആരോപണത്തിന് എന്തെങ്കിലും ഒരു തെളിവ് ഹാജരാക്കണ്ടേ? അല്ലാതെ വെറുതെ അമ്പലപ്പറമ്പിൽ നിന്ന് പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിച്ചിട്ട് പോയാൽ പറ്റില്ല. ചെയ്യാൻ നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ അതുപോലത്തെ പ്രസംഗങ്ങളൊക്കെ നടത്താം. നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, നരേന്ദ്രമോദി കാരണം ഈ ഭാരതം മൊത്തം തകർന്നു, ഇതിന് നിങ്ങൾ തെളിവൊന്നും ഹാജരാക്കണ്ട. കാരണം അതൊരു റെട്ടറിക്കാണ്, എല്ലാവർക്കും മനസ്സിലാവും. ഇതിന് തെളിവ് വേണ്ട. പക്ഷേ ഭാരതത്തിൻ്റെ സ്ഥലം നാലായിരം സ്ക്വയർ കിലോമീറ്റർ ചൈനയുടെ കയ്യിലാണ് എന്ന് പറയും, അതിന് തെളിവ് വേണം. നരേന്ദ്രമോദി പൂണ്ട കള്ളനാണ്, ഇത്രയും കള്ളനായ ഒരു പ്രധാനമന്ത്രി ഞാൻ കണ്ടിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാം, ഒരു തെളിവും വേണ്ട. അതൊരു ജനറൽ സ്റ്റേറ്റ്മെൻറ്റാണ്, ജനറൽ അലിഗേഷനാണ്. പക്ഷേ നരേന്ദ്രമോദി ഇന്ന സ്ഥലത്തു നിന്ന് ഇത്ര രൂപ മോഷ്ടിച്ചു എന്ന് നിങ്ങൾ പറഞ്ഞാൽ നിങ്ങളത് തെളിയിക്കണം. സ്പെസിഫിക്കായ കാര്യങ്ങൾ നിങ്ങൾ തെളിയിക്കും. ജനറൽ അലിഗേഷൻസ് ആർക്കും വരുത്താം. ഈ നരേന്ദ്രമോദി വന്നതിന് ശേഷം ഈ രാജ്യം മൊത്തം അധോഗതിയായി എന്ന് പറയാം, അതിന് തെളിവൊന്നും വേണ്ട. അതൊരു ജനറൽ ഒരു പ്രാക്കാണ്. കാരണം ഇങ്ങനെ തോറ്റമ്പി നിൽക്കുക, മറ്റേ ആൾ ഭരിക്കുന്നു, സ്വാഭാവികമായിട്ട് അയാളുടെ അസൂയയും ദേഷ്യമൊക്കെ തോന്നും. അപ്പം എന്തെങ്കിലും വിളിച്ചു പറയും, അപ്പം അത് ആൾക്കാർ ആ ശരി എന്ന് പറഞ്ഞ് കേട്ടുകൊണ്ടിരിക്കുക. അതിന് തെളിവ് വേണ്ട. സ്പെസിഫിക്സിന് തെളിവ് വേണം, പ്രത്യേകിച്ച് രാജ്യരക്ഷയുടെ. ഇതുപോലെയാണ് ഈ ജയശങ്കർ വിദേശത്ത് പോയി പതിനഞ്ച് ദിവസം മറ്റും അവിടെ ക്യാമ്പ് ചെയ്തു. അത് ട്രംപിൻ്റെ സത്യപ്രതിജ്ഞയ്ക്ക് മോഡിക്ക് ഇൻവിറ്റേഷൻ കിട്ടാൻ വേണ്ടി ക്യാമ്പയിൻ ചെയ്യാൻ പോയതാണ്. ഇങ്ങനൊരു പരിപാടിയുണ്ടോ? എൻ്റെ വീട്ടിലൊരു ഉത്സവം നടക്കുന്നു, അതിൻ്റെ ഇൻവിറ്റേഷൻ കിട്ടാനായിട്ട് സിനുജി വേറൊരാളെ വിട്ട് ലോബി ചെയ്ത്, ഇതെന്ത് ഭ്രാന്ത്? ഒന്നാമത് ട്രംപിൻ്റെ സ്ഥാനാരോഹണം, സാധാരണ ഒരു സ്ഥാനാരോഹണത്തിനും ഇന്ത്യൻ പ്രധാനമന്ത്രി പോയിട്ടില്ല. എത്രയോ തവണ അമേരിക്കൻ പ്രസിഡന്റുമാർ മാറിയിരിക്കുന്നു.
അതെ
നമ്മുടെ പ്രധാനമന്ത്രി പോയിട്ടേ ഇല്ല. പല പ്രധാനമന്ത്രിമാരും പോകാറില്ല. ഇത്തവണ ഷീ ജിൻപിങ്ങിനെ അങ്ങേര് വിളിച്ചിരുന്നു, പോയില്ല. അയാൾ പറഞ്ഞു ഞാൻ എൻ്റെ വിദേശകാര്യമന്ത്രിയെ വിടാമെന്ന് പറഞ്ഞു.
ഇതാണ് സംഭവം. സി, അവരുടെ പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ മറ്റ് പ്രധാനമന്ത്രിമാരും ഉണ്ടാവണമെന്ന് വെച്ചാൽ അവർ ക്ഷണിക്കും, സൗകര്യമുള്ളവർ പോവും, അല്ലെങ്കിൽ പോകാതിരിക്കും. അതാണ് ആ ഇവൻറ്റ്. ഇനി പോയിരുന്നു എന്ന് വയ്ക്കുക, വലിയ നാണക്കേടായെന്നാണ് എൻ്റെ വിശ്വാസം. കാരണം ടിക്കറ്റ് വെച്ചാണ് ട്രംപ് കുറേ അധികം വില വരുത്തിയത്.
അതെ,
അതിൻ്റെ കൂട്ടത്തിൽ ഈ ഹർപത്വന്ത് സിംഗ് പന്നു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ പന്നുവും മോദിയും ഒരേ ഹാളിലിരിക്കുന്ന ചിത്രവും സങ്കല്പിച്ച് നോക്കി,
വലിയ നാണക്കേട് രാജ്യത്തിന് തന്നെ ഉണ്ടായത്.
വലിയ നാണക്കേടായ. അപ്പോൾ മാത്രമല്ല, അങ്ങനെ ഒരു ലോബിയിങ്ങിൻ്റെ സംഗതിയുടെ ആവശ്യം അത്ര വലിയ കാര്യമല്ല അത്. അപ്പോൾ അത് ലോക്സഭയിൽ ഉന്നയിക്കുക, ഒടുവിൽ ജയശങ്കറിനത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരിക. എക്സിൽ അദ്ദേഹം മറുപടി പറഞ്ഞു, അദ്ദേഹം ഈ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം ഇല്ല. അപ്പോൾ ഇതുപോലെ നിരുത്തരവാദമായ പരമായ സ്റ്റേറ്റ്മെൻറ്റ്സാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. And he feels he can get away with whatever he says. ഇതൊക്കെ കൊണ്ടാണ് അങ്ങേർക്ക് ഗുണം പിടിക്കാത്തത്. വേറെ രാജ്യസഭയിൽ കണ്ടില്ലേ മല്ലികാർജുൻ ഖാർഗെ ഇത്രയും പ്രായമുണ്ടായിട്ട് എന്താ ഷൗട്ട് ചെയ്യുന്ന ആ മനുഷ്യൻ, നിൻ്റെ അപ്പനെ കൊണ്ട് നടന്നവനാടാ ഞാൻ, എന്തൊരു കഷ്ടം.
നമുക്ക് രാഹുലിനെങ്കിലും നന്നാവുമെന്ന് നമുക്ക് നോക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.